ഇന്നലെ ഈ കേരളത്തിൽ കൊച്ചിയിൽ Panampilly Nagar ഇൽ നടന്ന ഒരു കൊലപാതക കഥയാണ് കേൾക്കുന്നത്. എല്ലാവർക്കും അതൊരു വലിയ ഞെട്ടലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എവിടെയും കേട്ടിട്ടില്ലാത്ത, സിനിമകളിൽ മാത്രം അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ മാത്രം കേട്ടുമടുത്തൊരു കഥ അതിവിടെ കേരളത്തിലും നടന്നിരിക്കുന്നു. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാസമ്പന്നയായ മിടുക്കിയായ 23 വയസ്സുകാരിക്കാണ് ഇങ്ങനൊരു അബദ്ധം സംഭവിച്ചത്. കൊച്ചി Panampilly Nagar ഇൽ നടുറോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ കുഞ്ഞിന്റെ കൊലപാതകത്തെക്കുറിച്ചാണ് ഇപ്പോൾ യുവതി തുറന്നു പറയുന്നത്. യുവതി ഒറ്റയ്ക്കാണ് നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇക്കാര്യം വീട്ടുകാർക്കടക്കം പങ്കില്ല എന്ന് നിലവിലെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമായിരിക്കുന്ന കാര്യമാണെന്ന് പറയുന്നു. കേസിൽ യുവതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ കോടതിയിലെത്തി അറിയിക്കുകയും ചെയ്യും. ആശുപത്രി ചികിത്സയിൽ കഴിയുന്ന യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമായ ശേഷം ജുഡീഷ്യൽ കസ്റ്റഡി ആവശ്യപ്പെടാനാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നീക്കം. പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ കൊന്നത് ശ്വാസം മുട്ടിച്ചാണെന്ന് യുവതി സമ്മതിച്ചു. പ്രസവിച്ച ഉടൻ കുഞ്ഞ് കരഞ്ഞാൽ പുറത്തു കേൾക്കാതിരിക്കാൻ കുഞ്ഞിന്റെ വായിൽ തുണി തിരുകാനും ഉള്ള പദ്ധതിയുണ്ടായിരുന്നു. അങ്ങനെ തുണി തിരുകുകയും ചെയ്തിരുന്നു. 8 മണിയോടെ അമ്മ വാതിൽ മുട്ടിയപ്പോൾ പരിഭ്രാന്തിയിൽ കയ്യിൽ കിട്ടിയ കവറിൽ കുഞ്ഞിനെ പൊതിഞ്ഞു. ഏത് കവറാണെന്നൊന്നും നോക്കിയില്ല. അവിടെ കിടന്നൊരു കവറ് വേദന പോലും സഹിക്കാതെ ആ കുഞ്ഞിനെ കവറിൽ പൊതിയുകയായിരുന്നു. എന്നിട്ട് അപ്പുറത്തുള്ള പൊന്തക്കാട്ടിലേക്ക് എറിയുന്നതിന് പകരം ദിശ മാറി റോഡിലേക്ക് എറിയുകയായിരുന്നു. പരിഭ്രാന്തിയിൽ എറിഞ്ഞപ്പോഴേക്കും ഇങ്ങോട്ട് സംഭവിച്ചതാണ് എന്ന് പറയുന്നു. പരിഭ്രാന്തിയിൽ ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞുവെന്നും യുവതി പോലീസിന് മൊഴി നൽകി. അതേസമയം യുവതിയുടെ മൊഴി എതിരാണെങ്കിൽ മാത്രമായിരിക്കും യുവതിയുടെ ആൺ സുഹൃത്തിനെതിരെ കേസെടുക്കുക എന്നതാണ് നിലവിൽ ഉദ്ദേശിക്കുന്നത്. രണ്ടുപേരും അറിഞ്ഞുള്ള ലൈംഗിക ബന്ധമാണെങ്കിൽ അതൊരിക്കലും റേപ്പ് കേസിന്റെ അടിയിൽ വരില്ല എന്നും ഒരിക്കലും അങ്ങനെ കേസെടുക്കാനാകില്ല എന്നും പറയുന്നു. എന്നാൽ യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ആൺ സുഹൃത്തിന് ഈ കേസിൽ ബന്ധമുണ്ടാവുക. സംഭവത്തിൽ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ ബലാത്സംഗത്തിന് കൂടി കേസെടുക്കാൻ പോലീസിന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. തൃശൂർ സ്വദേശിയായ നർത്തകനിൽ നിന്നാണ് ഗർഭിണിയായതെന്ന് യുവതി പ്രാഥമികമായി നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം എന്ന Social Media റീലുകളിൽ നിന്നും യുവതി അങ്ങനെ പരിചയപ്പെട്ടതാണെന്നും തൃശൂർ സ്വദേശിയായ നർത്തകനുമായി അങ്ങനെ പരിചയം പുതുക്കി മുന്നോട്ട് പോയ സൗഹൃദമാണെന്നും പറയുന്നു. ഇയാളിൽ നിന്ന് ഗർഭിണിയായി എന്നും കുറെ മാസങ്ങളായി ഇയാളെക്കുറിച്ച് കാര്യമായ വിവരങ്ങളില്ലെന്നുമാണ് യുവതി മൊഴി നൽകിയത്. എന്നാൽ മൊഴികൾ കൂടുതൽ വ്യക്തമായ ശേഷമേ യുവാവിനെതിരെ നടപടി ഉണ്ടാവുകയുള്ളൂ. ഇന്നലെ രാവിലെ 8:30യോടെയാണ് Panampilly Nagar ഇലെ വിദ്യാനഗറിനുള്ളിൽ റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സമീപവാസിയായ ജിതിൻ ഷിപ്പ്യാർഡിലെ സ്കൂളിലെ കുട്ടികളെ ഇറക്കിയ ശേഷം തിരികെ വരുമ്പോഴാണ് റോഡിൽ എന്തോ കിടക്കുന്നത് കണ്ടത്. ഒരു വാഹനം അവിടുത്തെ ഫ്ളാറ്റിൽ നിന്നും പുറത്തേക്ക് പോയെന്നും അത് കടന്നു പോകാൻ തന്റെ വാഹനം ഒതുക്കിയപ്പോഴാണ് റോഡിൽ കുഞ്ഞും കൊറിയർ പാക്കറ്റും കിടക്കുന്നത് കണ്ടതെന്ന് ജിതിൻ പറയുന്നു. ഉടൻ പോലീസിനെ വിളിച്ചു. 8:45 പോലീസും മാധ്യമപ്രവർത്തകരും സ്ഥലത്തെത്തി. പ്രഭാത ഷോപ്പുകാരും അത്യാവശ്യം ഗതാഗത തിരക്കുമുള്ള റോഡാണിത്. എന്നാൽ അവരാരും കുഞ്ഞിനെ കണ്ടിട്ടില്ല എന്നതുകൊണ്ട് 8 മണിയോടെ അടുപ്പിച്ചായിരിക്കും സംഭവമെന്ന് പോലീസ് കണക്കുകൂട്ടി. ഇതിനിടയിൽ സ്ഥലത്തെ കൗൺസിലർമാരായ അഞ്ജനയും ആന്റണി പൈനുത്തറയും സ്ഥലത്തെത്തി. തുടർന്നാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. ഈ ദൃശ്യം ലഭിച്ചതാണ് കേസിൽ വേഗം തുമ്പുണ്ടാകാനുള്ള കാരണവും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.